സംസ്ഥാനത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഹിജാബിന്റെ പേരിൽ ഉടലെടുത്ത വിവാദം ഇപ്പോൾ സർക്കാരും സ്കൂൾ മാനേജ്മെന്റും തമ്മിലുള്ള ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. നിലവിലെ യൂണിഫോം കോഡിന്റെ ഭാഗമല്ലാത്ത ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും തമ്മിൽ തുടങ്ങിയ തർക്കം ഇപ്പോൾ രാഷ്ട്രീയ ഇടപെടലുകളും നിയമപരമായ വെല്ലുവിളികളും കാരണം കൂടുതൽ സങ്കീർണമായിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി സ്കൂൾ മാനേജ്മെന്റിന് നൽകിയ ശക്തമായ മുന്നറിയിപ്പുകൾ വിഷയം കൂടുതൽ ഗുരുതരമായ തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ സ്കൂൾ മാനേജ്മെന്റ് സ്വീകരിച്ച നിലപാടിനെതിരെയും അവരുടെ അഭിഭാഷകരുടെ പ്രസ്താവനകൾക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. സ്കൂൾ അധികൃതർ സർക്കാരിനെ വെല്ലുവിളിക്കാൻ നോക്കേണ്ട എന്ന് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയത് വിഷയത്തിൽ സർക്കാർ ശക്തമായ നിലപാട് എടുക്കുന്നു എന്നതിന്റെ സൂചനയാണ്. പ്രശ്നം വഷളാക്കാനും സർക്കാരിനെ കുറ്റപ്പെടുത്താനുമുള്ള ആസൂത്രിത ശ്രമം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുവെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ഒരു വിദ്യാഭ്യാസപരമായ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷത്തിന് ദോഷകരമാണെന്ന കാഴ്ചപ്പാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്.